ആത്മാഭിമാനമുള്ള ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാർ ഇന്നിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ദേ ഈ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പണിക്ക് നിൽക്കത്തില്ല. വയനാട് ഫണ്ടുമായി ബന്ധപ്പെട്ട് ശവശരീരങ്ങളുടെ പേരിൽ പിരിവെടുത്ത് പുട്ടടിച്ച അല്ലെങ്കിൽ പിരിവെടുത്ത് നക്കിയ പ്രതിപക്ഷ നേതാവ് VD സതീശനെയും ഒപ്പം കോൺഗ്രസ് നേതാക്കന്മാരെ എല്ലാം ചേർത്ത് M Swaraj കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസംഗമുണ്ട്. പച്ചയായ മനുഷ്യർക്ക്, ശ്രദ്ധിക്കുക, മനുഷ്യനായിട്ടുള്ളവർക്ക് മാത്രം മനസ്സിലാകുന്ന വാചകങ്ങളാണത്. കേരളത്തിൽ സംഭവിച്ചൊരു പ്രകൃതി ദുരന്തത്തിന്റെ മറവിൽ കോടിക്കണക്കിന് രൂപ പിരിവെടുത്ത് പുട്ടടിച്ചതിന് ശേഷം ഇപ്പോഴും ജനങ്ങളെ പറ്റിക്കുന്ന, ആ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന, മരിച്ചു കിടക്കുന്ന ശവത്തെ പോലും കൊള്ളയടിക്കുന്ന, അതിലെ വസ്തുവകകൾ കണ്ണും നട്ടിരിക്കുന്ന മനോഭാവക്കാരനായ സതീശനെക്കുറിച്ച് സ്വരാജ് പറഞ്ഞ വാക്ക് കേട്ടിട്ടും ഈ നാട്ടിലെ മനുഷ്യർക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വയം അപകടപ്പെടാൻ പോവുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ആ വാചകം നാട് ശ്രദ്ധിച്ചിരിക്കണം. അതിൽ രാഷ്ട്രീയ വിമർശനമല്ല, ഒരു വസ്തുതയാണ്. 1.5 വർഷത്തിന് മുന്നേ നടന്നൊരു ദുരന്തത്തിൽ പിരിവെടുത്ത് എത്ര രൂപ പണമുണ്ടെന്നോ അല്ലെങ്കിൽ ആ പിരിവെടുക്കാൻ വേണ്ടി തുടങ്ങിയ ആപ്പ് എവിടെയെന്നോ ഓരോരുത്തരും അവരുടെ തത്തിക്ക് തത്തിക്ക് 100 വീടുകളുടെ വലിയ മോഹന പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിട്ട് ചെറു കല്ലിടാൻ പറ്റിയിട്ടില്ല. സാധാരണഗതിയിൽ കല്ലിടൽ വിദഗ്ധന്മാരാണ്. നാട് നീളെ 2011 കാലഘട്ടത്തിൽ അവരുടെ ചാണ്ടിച്ചൻ മുഖ്യമന്ത്രി ഇട്ട കല്ല് പറക്കിയെടുത്താൽ ചെല്ലാനം പോലെ തന്നെ നമ്മുടെ നാട്ടിലെ തീരദേശ പ്രദേശത്ത് മുഴുവൻ പുലിമുട്ട് നിർമ്മിക്കാമായിരുന്നു. അമ്മാതിരി കല്ലുകളാണ് നാട് നീളെ കുഴിച്ചിട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കല്ല് കുഴിച്ചിടാൻ പോലും പറ്റിയിട്ടില്ല. ഒരുപക്ഷെ കല്ല് കുഴിച്ചിടുക എന്ന് പറഞ്ഞാൽ എളുപ്പപ്പണിയാണ്. നേരത്തെ പ്രളയമുണ്ടായ സന്ദർഭത്തിൽ കല്ല് കുഴിച്ചിടാൻ പോലും പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള പ്രവൃത്തി ചെയ്തതിന് ശേഷം സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ലോകോത്തര മാതൃകയായിട്ടുള്ള ടൗൺഷിപ്പിനെ പോലും പരിഹസിക്കുന്ന സതീശന സംഘവും അല്പമെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ ഈ പ്രസംഗത്തിന് ശേഷം പിന്നെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ തയ്യാറാകില്ല. കേട്ടോളൂ സ്വരാജിന്റെ ഉള്ളിൽ തൊടുന്ന വാക്കുകൾ.
ഒരാൾ റോഡരികിൽ മരിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ ആ മൃതശരീരത്തിൽ നിന്നൊന്നും എടുക്കാൻ പാടില്ല. അത് കള്ളന്മാരുടെ ഇടയിലെ ഒരു അലിഖിത നിയമമാണ്. എന്നാൽ ചില കൊടും ക്രൂരന്മാർ അതും ചെയ്യും. അവർക്കൊരു പേരുണ്ട് കള്ളന്മാർക്കിടയിൽ. ഇങ്ങനെയുള്ള പോക്കറ്റടിക്കാരും ചെറുകിട കള്ളന്മാർക്കൊക്കെ ഒരുപാട് കോഡ് വാക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ പഠിക്കാൻ പറ്റിയതെന്നാണ്. ഇങ്ങനെ മൃതശരീരങ്ങളിൽ നിന്ന് പോലും ആഭരണമോ പണമോ മോഷ്ടിക്കുന്ന നീചന്മാരെ മറ്റു മോഷ്ടാക്കൾ വിളിക്കുക ശവം തൂക്ക് എന്നാണ്. ലവൻ ശവം തൂക്കാണെന്ന് പറഞ്ഞാൽ അവനെ അടുപ്പിക്കാൻ പാടില്ലാത്തവനെന്നാണ്. മറ്റു മോഷ്ടാക്കൾ അവരോട് സംസാരിക്കില്ല, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കില്ല.
അവൻ നേർക്ക് നേരെ വന്നാൽ ആ വഴി മാറിപ്പോകും. അത്രമാത്രം നീചരായിട്ടാണ് കണക്കാക്കുക. ഞാൻ ഈ കാര്യമൊക്കെ ഇവിടെ പറയാനെന്താണ് കാരണം? കുറച്ചുനാൾ മുമ്പാണ് വയനാട്ടിലൊരു മഹാദുരന്തമുണ്ടായി. കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് ഉരുൾപൊട്ടി നൂറുകണക്കിന് മനുഷ്യർ അതിനിടയിൽപ്പെട്ടും മരണമടഞ്ഞു. പിറ്റേ ദിവസം പുറത്തിറങ്ങിയ എല്ലാ മലയാള പത്രങ്ങളുടെയും തലക്കെട്ട് ഒരേ വാചകമായിരുന്നു. നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വയനാട് മുണ്ടക്കൈ ദുരന്തമുണ്ടായതിനു ശേഷം പുറത്തിറങ്ങിയ മലയാള പത്രങ്ങളുടെ എല്ലാറ്റിന്റെയും തലക്കെട്ട് ഉരുളുപൊട്ടി എന്നായിരുന്നു. ഉരുളുപൊട്ടിയതാണ്. പക്ഷെ ആ വാർത്ത ഏത് ശിലാഹൃദയനെയും കരയിപ്പിക്കുന്നതായിരുന്നു. ഒരു മാസം മാത്രം പ്രായമായ പിഞ്ചു കുഞ്ഞു മുതൽ 90 വയോവൃദ്ധർ വരെ പ്രകൃതിയുടെ സംഹാരതാണ്ഡവത്തിൽ ഒരു നിമിഷാർത്ഥത്തിൽ ശരീരം ചിന്നിച്ചിതറി ചതഞ്ഞരഞ്ഞു മരിച്ചു. മൃതശരീരങ്ങൾ ചാലിയാർ പുഴയിലൂടെ ഒഴുകി. ആ താഴ്വരയിലെ ജനങ്ങൾ പാതിരാത്രിയിലും ഉറക്കമുളച്ച് ഒഴുകി വരുന്ന മൃതശരീരങ്ങളിലാവുന്നത്ര കരക്കടുപ്പിച്ചു. അതിലറ്റുപോയ ശരീരഭാഗങ്ങൾ, കയ്യ്, കാല്, ശിരസ് ഒഴുകി വരികയാണ്. ഏത് മനുഷ്യനെയും പിടിച്ചുലയ്ക്കുന്ന മഹാദുരന്തം. വീട് നഷ്ടപ്പെട്ടു, ജീവനോപാധി നഷ്ടപ്പെട്ടു, കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടു, ഉറ്റവരെയും ഉടയവരെയും ആകെ നഷ്ടപ്പെട്ട ജനങ്ങളുടെ വിലാപം. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന സംഘടനകളെല്ലാം ജീവകാരുണ്യ പ്രവർത്തനത്തിൽ മുഴുകി. അവരെ പുനരധിവസിക്കാൻ സർക്കാർ പദ്ധതികൾ ആവിഷ്കരിച്ചു. അപ്പ കോൺഗ്രസ് പ്രഖ്യാപിച്ചു, വീട് നഷ്ടപ്പെട്ടവർക്ക് കോൺഗ്രസിന്റെ വക 100 വീട്, രാഹുൽ ഗാന്ധിയുടെ വക വേറൊരു 100 വീട്, യൂത്ത് കോൺഗ്രസ് ഒരു 30 വീട്, അങ്ങനെ പ്രഖ്യാപനം. സത്യത്തിൽ രാഷ്ട്രീയമായി എതിർക്കുമ്പോഴും അതിനെയൊക്കെ സ്വാഗതം ചെയ്തവരാണ് നമ്മളെല്ലാം. നിങ്ങൾ നോക്കൂ, ആ സമയത്ത് കേരളത്തിൽ, കേരളത്തിന് പുറത്ത്, ഗൾഫ് നാടുകളിലെല്ലാം വ്യാപകമായ പണപ്പിരിവ് നടത്തി. എല്ലാവരും കൈയയച്ച് സഹായിച്ചു. കാരണം ഒരു ദുരന്ത ഭൂമിയിൽ അവശേഷിക്കുന്നവരെ സഹായിക്കാനാണ്, പിന്തുണയ്ക്കാനാണ്. കോടികൾ പിരിച്ചു. ഇപ്പൊ കാശുമില്ല, കണക്കുമില്ല. എത്ര കോടി പിരിച്ചു? ആരും മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല. വീട് പോയിട്ട് വീടിന് തറക്കല്ലിട്ടോ? സംസ്ഥാന സർക്കാരിന്റെ പുനരധിവാസ പദ്ധതി രണ്ടാഴ്ച കഴിഞ്ഞാൽ ബാധിക്കപ്പെട്ടവരിൽ പകുതിയിലധികം പേർക്ക് വീട് കൈമാറുകയാണ്, താക്കോല് കൊടുക്കാൻ പോവാണ്. ഒന്നാം ക്ലാസ് വീട്, നല്ല വീടും അനുബന്ധ സൗകര്യങ്ങളുമെല്ലാം. അവസാനത്തെ മിനുക്കുപണികളാണിപ്പോ. രണ്ടാഴ്ച കഴിഞ്ഞാൽ താക്കോല് കൈമാറും. എവിടെ കോൺഗ്രസിന്റെ വീട്? അവസാനം വലിയ വിമർശനം ഉയർന്നു വന്നപ്പോ 3 ഏക്കർ സ്ഥലം വാങ്ങി പോലും കഴിഞ്ഞ ആഴ്ച. 230 വീട് വെക്കാൻ അവന്റെ 3 ഏക്കർ സ്ഥലം, 230 വീട് വെക്കാനേ. ആ സ്ഥലം തന്നെ വാസയോഗ്യമല്ല എന്ന് പറയുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുൻപിൽ ലോകൈക കള്ളന്മാരെന്ന് സമൂഹം വിലയിരുത്തുന്ന സമയത്ത് ജനരോഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മനുഷ്യവാസയോഗ്യമല്ലാത്ത 3 ഏക്കർ സ്ഥലം വാങ്ങി വച്ചിരിക്കുക. ഒരു കല്ല് മാറ്റിയിട്ടിട്ടില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ചതഞ്ഞരഞ്ഞു പോയ ജീവിതങ്ങൾ, മരിച്ചു വീണ മനുഷ്യർ, ആ മൃതശരീരം കാണിച്ച് കാശ് വാങ്ങി കട്ട കള്ളന്മാർ. ഇങ്ങനെ ഒരു കള്ളന്മാരുണ്ടോ? വിക്ടർ ഹ്യൂഗോ നോവൽ എഴുതിയത് പതിറ്റാണ്ടുകൾക്ക് മുൻപാണ്. ഇന്നാണെങ്കിൽ കഥാപാത്രത്തിന്റെ പേര് തെനാർദിയർ എന്നാവില്ല, മറിച്ച് കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ പേരാണ് വിക്ടർ ഹ്യൂഗോ നീചനായി ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രമായി എഴുതി ചേർക്കുക. ആളുടെ പേര് ഞാൻ പറയുന്നില്ല, പറയാത്തത് മടിയുണ്ടായിട്ടല്ല, നിങ്ങൾക്കെല്ലാം അറിയുന്നത് കൊണ്ടാണ്. ആരാണ് മൃതശരീരം കാണിച്ച് പണം പിരിച്ച് അത് മോഷ്ടിച്ചു തിന്ന നീചനായ ലോകൈക കള്ളൻ? എല്ലാവർക്കും അറിയാം. എന്നിട്ടൊരു ഉളുപ്പുമില്ലാതെ ഇപ്പൊ ജാഥ നടത്തുകയാണ്. ഞാനിപ്പോ ഇത് പറയാൻ കാരണം ഇന്നാ ജാഥ വയനാട്ടിലാണ്. പ്രതിപക്ഷ നേതാവിന് മനുഷ്യത്വത്തിന്റെ കണികയുണ്ടെങ്കിൽ വയനാട്ടിലെ ജനങ്ങളോട്, കേരളത്തിലെ മനുഷ്യരോട്, ലോകമെമ്പാടുമുള്ള മനുഷ്യരോട് മാപ്പ് പറയണം. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ദുരന്തം വിറ്റ് കാശ് സംഭരിച്ച് മോഷ്ടിക്കുന്നത്, മൃതശരീരം ചൂണ്ടിക്കാണിച്ച് കാശ് വാങ്ങി തിന്നുന്നത്. കള്ളന്മാർ പോലും അംഗീകരിക്കാത്ത നീചന്മാരായി കേരളത്തിലെ കോൺഗ്രസ് മാറി. ആ കോൺഗ്രസ് കേരളത്തെ രക്ഷിക്കുന്നാണോ പറയുന്നത്? അവർക്ക് അധികാരം വേണം പോലും, അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കണം പോലും. ഇവർ ജയിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? മൃതശരീരം കാണിച്ച് കാശ് വാങ്ങി തിന്ന കള്ളന്മാർ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? എല്ലാ കാലത്തും ഇങ്ങനൊക്കെ തന്നെയാണ്. ഞാൻ ഓർമ്മിക്കുന്നു, 10 കൊല്ലം മുമ്പ് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ അവസാന കാലം ഒട്ടേറെ ആരോപണങ്ങൾ ഉയർന്നു വന്നു. അന്നാണ് വിവാദ സ്വാമി സന്തോഷ് മാധവൻ ഉൾപ്പെടെ ഭൂമി എഴുതി കൊടുക്കാനുള്ള തീരുമാനമൊക്കെ എടുത്തത്. ആളുകൾ ഇതൊക്കെ മറന്നിട്ടാണ്. ആ സമയത്ത് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് പത്രക്കാരോടും ഈ കാര്യങ്ങളിൽ രോഷം കാണിച്ചു.
ഉമ്മൻചാണ്ടിക്കെതിരെ ആഞ്ഞടിച്ചു ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്. അപ്പൊ പത്രക്കാർ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതൊരു കൊള്ളയാണെന്നാണോ താങ്കൾ പറയുന്നത്? എന്തായിരുന്നു ശ്രീ VD സതീശന്റെ മറുപടി? അദ്ദേഹം പറഞ്ഞു, ഇത് വെറും കൊള്ളയല്ല, തീവട്ടിക്കൊള്ള. അങ്ങനെ പറഞ്ഞത്. ഉമ്മൻചാണ്ടിയുടെ കാലത്തെ അഴിമതിയും അരാജകത്വവും ചൂണ്ടിക്കാണിച്ച് ഇത് തീവട്ടിക്കൊള്ളയാണെന്ന് അന്ന് പറഞ്ഞയാളാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ വയനാട്ടിലെ മണ്ണടിഞ്ഞു പോയ പാവം മനുഷ്യരെ ചൂണ്ടിക്കാട്ടി കാശ് പിരിച്ച് അത് കട്ടുനിന്നിട്ടിപ്പോ ജാഥ നടത്തുകയാണ്. ഇപ്പൊ കേരളത്തെ രക്ഷിക്കുമെന്നാണ് പറയുന്നത്.
കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. ലോകത്തൊരിടത്തും മനുഷ്യനായി പിറന്നവർ ചെയ്യാത്ത പ്രവർത്തനമാണ്. പിന്നെ സതീശനൊക്കെ ഇതൊരു സ്ഥിരം ശൈലിയാണ്. നേരത്തെ പ്രളയമുണ്ടായ സന്ദർഭത്തിൽ പുത്തൻവേലിക്കരയിൽ 12 കുടുംബങ്ങൾ ഫ്ളാറ്റ് നിർമ്മിച്ചു കൊടുക്കുമെന്ന പേരിൽ പിരിവെടുത്ത് കല്ലിട്ടിട്ട് വർഷം 6 കഴിഞ്ഞു. ഇന്ന് വരെ അവിടെ മറിച്ചൊരു കല്ല് അതിന്റെ മുകളിൽ വെച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ചോദ്യം ചെയ്യാത്തത് കൊണ്ട് സതീശൻ സേഫാണ്. അന്ന് പ്രളയത്തിൽ മുങ്ങിപ്പോയ മനുഷ്യർ, ചിതറിപ്പോയ ജീവിതങ്ങൾ, അതിന്റെ പേരിലാണ് അന്ന് പല വിദേശ രാജ്യങ്ങളിലും പോയി വീണ്ടും സതീശൻ ഒറ്റയ്ക്ക് പുനർജനി എന്ന പേരിൽ ഒരു തട്ടിക്കൂട്ട് സംഘടനയുണ്ടാക്കി വ്യാപക പിരിവെടുത്തു. എത്ര രൂപ പിരിച്ചെന്നോ അതിന്റെ വരവ് ചെലവ് കണക്കോ അല്ലെങ്കിൽ അതിന്റെ ഓഡിറ്റിങ്ങോ സതീശൻ സ്വന്തമായിട്ടങ്ങ് ചെയ്യുകയാണ്. അങ്ങനെ ഈ നാട്ടിലെ മനുഷ്യരെ ഒരു ദുരന്തം വന്നു കഴിഞ്ഞാൽ അവർക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മാനസികാവസ്ഥയെ മനുഷ്യന്റെ ശവശരീരങ്ങളുടെ മുകളിൽ കയറി മനുഷ്യത്വമില്ലാതെ പിരിവെടുത്ത് ചെയ്ത പ്രവർത്തനം, ആ പ്രവർത്തനത്തെക്കുറിച്ച് ഇപ്പോഴും ന്യായീകരിക്കുമ്പോൾ ആ കപടനായ വ്യക്തിയുടെ ഈ വാചാടോപം കേട്ടിട്ട് നിങ്ങൾക്ക് പിന്തുണയ്ക്കാൻ പിന്നെയും പിന്നെയും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെയും ആ മനുഷ്യരുടെ പട്ടികയിൽ പെടുത്താൻ കഴിയില്ല. അത് നിങ്ങൾ വിശ്വാസി ആയിക്കോട്ടെ അവിശ്വാസി ആയിക്കോട്ടെ, അതെല്ലാം മാറ്റിവെച്ച് കേവലം നിങ്ങളൊരു മനുഷ്യനാണോ? ഇത്രയും കാലം നിരാലംബരായി പോയ മനുഷ്യരോട് ഈ നെറുകേട് കാണിച്ച വ്യക്തി ഭരണമേൽപ്പിച്ചാൽ ഈ നാട്ടിൽ മലമറിക്കുമെന്ന് പറയുന്നത് നിഷ്കളങ്കരെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് മാത്രമേ സ്വരാജിന്റെ ഭാഷയിൽ ചോദിക്കാനുള്ളൂ.